ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് അമൃതം പൊടി വെച്ചിട്ട് ഉള്ളിവട തയ്യാറാക്കുന്ന രീതിയാണ്. അതിനാവശ്യമായിട്ട് മൂന്ന് സവാള, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു കൊത്ത് കറിവേപ്പില, അമൃതം പൊടി, ഇത്രയാണ് വേണ്ടത്. സവാളയെ നീളത്തിന് കട്ട് ചെയ്ത് വെക്കണം. അതോടൊപ്പം തന്നെ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കാം. സവാളയിലോട്ട് അരിഞ്ഞു വച്ചിരിക്കുന്ന പച്ചമുളകും ഇഞ്ചി, കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് വളരെ കുറച്ച് മതിയാവും. ഇനി ഇതിനെ കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. വെള്ളമൊന്നും ചേർക്കേണ്ടതില്ല. എന്നിട്ടിതിനെ അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് മാറ്റി വയ്ക്കാം. ഇനി ഇതിലോട്ട് അമൃതം പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അല്പം പോലും വെള്ളം ആഡ് ചെയ്യേണ്ടതില്ല, കാരണം ഉള്ളിയിലെ വെള്ളം തന്നെ നന്നായിട്ട് അതിലോട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിവട എങ്ങനെ ഷേപ്പ് ചെയ്തെന്ന് നോക്കാം. അതിനായിട്ട് ഒരു ഉരുള ഉരുട്ടിയതിന് ശേഷം കൈവെള്ളയിൽ വെച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കണം. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഉള്ളിവട ഫ്രൈ ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ പെട്ടെന്ന് ഉള്ളിവട കരിഞ്ഞു പോകും. അമൃതം പൊടി വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഉള്ളിവടയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഉള്ളിവടയുടെ ഒരു വശം ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനെ മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഉള്ളിവട നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ.